ചേച്ചി വളരെ കഷ്ടപ്പാടല്ലേ?
കഷ്ടപ്പാടില്ല, നമ്മൾ വെട്ടി പരിചയമുണ്ടല്ലോ.
കഷ്ട പരിചയമുണ്ടല്ലേ?
ആ.
ഇതിപ്പോൾ വണ്ടിപ്പെരിയാറിലെ ഒരു എസ്റ്റേറ്റിലാണ്. ഇവിടെ തേയില എടുക്കുന്നത് കത്രികയ്ക്കാണ്. പണ്ടൊക്കെ കൈക്കാണ് ഞുള്ളിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ കത്രിക ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ തേയില എടുക്കുന്നത്. ഇവിടെ ഒരുപാട് പേര് തേയില കൊളുന്തെന്നാണ് ഇവിടെ പറയുന്നത്, അല്ലേ?
ആ,
കൊളുന്തെന്നല്ലേ ചേച്ചി പറഞ്ഞതിന്?
ആ, അതെ അതെ.
അതെ അല്ലേ? ഒരു ദിവസം ഇവർ 100 മുതൽ 150 രൂപ കിലോ വരെ കൊളുന്തെടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഭയങ്കര കഷ്ടപ്പാട് നിറഞ്ഞൊരു ജീവിതമാണ് കേട്ടോ ഇവരുടെയൊക്കെ.
കഷ്ടമെന്നാ ജീവിച്ചു പോകണ്ടേ?
അല്ലേ? ഇവരൊക്കെ ജീവിച്ചു പോകണ്ടേ? ലേംസിലാണ് താമസിക്കുന്നത് അല്ലേ?
ആ, ഇല്ല, ലൈൻസിലാ ഇപ്പോ താമസം മാറ്റി, സ്വന്തം വീട് കെട്ടി മാറി.
ലേംസിലല്ലേ താമസം? ആ, മാറി സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചോ?
ആ.
ആ, അത് എവിടെ? ഇവിടെ അടുത്ത് തന്നെ, വാളാടി അടുത്ത് തന്നെ ആണല്ലേ?
ആ, അതെ.
കൊള്ളാം.
കഷ്ടപ്പെടുന്ന് പറഞ്ഞാ ഇതൊരു ഗവൺമെന്റ് ജോലി പോലെ അല്ലേ?
ആ ശരിയാ, ഒരു നിശ്ചിത ഒരു വരുമാനം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ ശരി, എവിടെയും പോകണ്ട. ഒക്കെ ജോലിക്കാരനാ.
ആ ഓക്കെ.
ആ, എസ്റ്റേറ്റ് ഇറക്കില്ല.
മക്കളൊക്കെ എന്നാ ചെയ്യുന്നിപ്പം?
പിള്ളേരെ കെട്ടിച്ചു വിട്ടു രണ്ട്.
കെട്ടിച്ചു വിട്ടോ? ആ കൊള്ളാം.
ആ.
ഇവിടെ കണ്ട ചേച്ചി തലയിൽ ഒരു കുടയൊക്കെ വെച്ച് കുളന്തെടുക്കുകയാണേ. നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം കത്രികയ്ക്കാണ് എടുക്കുന്നത്. എടുത്തോ ചേച്ചി, ഞാൻ വീഡിയോ എടുത്തോളാം. വേണ്ട, ഇത്ര സ്പീഡിലാണ് നോക്കി. അതായത് ഇളം ഇല മാത്രമാണ് ഇവർ കട്ട് ചെയ്തെടുക്കുന്നത് അല്ലേ? അതിൽ മൂത്ത ഇല വരുമോ? കൊടുക്കുമോ അതിനകത്ത്?
ആ, മൂത്ത എല്ലാവർക്കും പിറക്കി പിറക്കി താഴെ പോകും.
വരും. അപ്പം അതെന്ത് ചെയ്യും? മാറ്റിക്കളയും, പിറക്കി താഴെ ഇടും.
ആ,
ഓ, അങ്ങനെ ചെയ്യുമല്ലേ. എന്നിട്ട് അവരൊരു പുറകിൽ സഞ്ചി തൂക്കിയിട്ടുണ്ട്, അതിനകത്താണ് ശേഖരിക്കുന്നത് അല്ലേ?
അതെ. തൂക്കി വരാ.
ലാസ്റ്റ് ഇത് തൂക്കി ഒരു ട്രാക്ടർ വന്ന് അത് അതിലെടുത്തിട്ട് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും അല്ലേ?
അതെ, ബാക്കിൽ കൊണ്ടുപോയിട്ട് അവിടെ ടീ തൂള് അവിടെ 1000 ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ആ, ഫാക്ടറി കൊണ്ട് ആണോ? ഓ, ഇവിടെ കാറ്റാടി മരങ്ങളില്ല.
അതെ.
സാധാരണ നമ്മൾ ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൊക്കെ കാറ്റാടി മരങ്ങൾ കാണാം.
ഇപ്പൊ ഇതൊക്കെ വെട്ടി കളഞ്ഞു.
വെട്ടിക്കളഞ്ഞതാ അല്ലേ?
ഇപ്പോഴല്ല, അത് 10-20 കൊല്ലത്തിന് മേലായി ഇതൊക്കെ വെട്ടിയിട്ട്.
ആ, ഓ, വെട്ടിക്കളഞ്ഞു. അവിടെ ഇവിടെ താഴെ കുറച്ച് ഭാഗത്ത് തേയിലയില്ലാതെ നിൽക്കുന്നത് അതെന്താ? വെള്ളം വല്ല ഒഴുകുന്നോ?
അത് വെള്ളമല്ല, അതാ കോലിയാ.
ആ, ഓലിയല്ലേ?
ആ, വെള്ളം. ഇത് അതൊക്കെ നീർ വാങ്ങി കാടാ.
ആ, അതുകൊണ്ടാണ്. ആണോ?
ഫോറസ്റ്റ് കാട് പോലെ ഇവിടെ എസ്റ്റേറ്റ് കാട് നീര് വാങ്ങിക്കാട്.
അത് എസ്റ്റേറ്റിൻ്റെ അല്ല, സർക്കാരിൻ്റെ അത്, എസ്റ്റേറ്റിൻ്റെ അത്.
എസ്റ്റേറ്റിൻ്റെ എസ്റ്റേറ്റില്ല. ആ,
ഓക്കെ ചേച്ചി, എന്നാൽ കാണാം കേട്ടോ.
ആട്ടെ.
വീഡിയോ ഇടാവേ.
ആ,
ആ, അങ്ങോട്ട് വരണോ? വേണ്ട.
ആമാ ആമാ ആമാ, എங்களை പാട്ട് എടുക്കാங்க വാ.
ഓക്കെ. എല്ലാ ദിവസവും പണിയുണ്ടല്ലേ?
അതെ, എല്ലാ ദിവസവും.
ഞായറാഴ്ച അടക്കം
ഞായറാഴ്ച ഒത്തിരി കൊളുന്തുണ്ടെങ്കിൽ പണിയാണ്.
ആണോ? ഓ, എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ട്?
8 മണി വരെ, 5 മണി ഫിനിഷിങ് ആയതിനെ 4:30 കഴിഞ്ഞ് കൊളുന്ത് നിർത്തി വിടും.
5 മണി വരെ ഉണ്ടല്ലേ? ഓ, രാവിലെ എണീറ്റ് ചോറൊക്കെ വെച്ച് കൊണ്ടുവരും ആണല്ലേ?
ആ, അതെ, ഉച്ചയ്ക്കും കൊണ്ടുവരും.
ഉച്ചയ്ക്ക് കൊണ്ടുവരും.
ചായ ഇവിടെ തരും, കമ്പനി തരും ചായ.
ചായ ആര് തരും? ഇവിടെ എസ്റ്റേറ്റിൽ കൊണ്ട് തരും. ആ, അത് നല്ല കാര്യമാണ്.
മെഡിസിന്
ഈ താഴെ കാണുന്ന ഫാക്ടറിയിലേക്കല്ലേ ഇതിൻ്റെ കൊളുന്തെല്ലാം കൊണ്ടുപോകുന്നത്?
ഇവിടെയും കൊണ്ടുപോകാം.
ആണല്ലേ? ടെന്നിസാറ് ഡ്രോൺ പറത്തുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ അവരുടെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്തിക്കാം നമുക്ക്. മൈക്ലാശ നിൽപ്പുണ്ട്. സാറേ, എന്ത് തോന്നുന്നു? നല്ല രസമുള്ള സ്ഥലം അല്ലേ?
പിന്നെ.
നിങ്ങൾക്ക് എന്തൊരു സീനറിയാ അല്ലേ? അല്പം മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ പച്ചപ്പ് നല്ലവണ്ണം കൂടും.
സീനറി അല്ലേ?
അതുകൊണ്ട് ചുറ്റിനും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എസ്റ്റേറ്റ് റോഡാണേ. വണ്ടിപ്പെരിയാറാണ് സ്ഥലം. ഇങ്ങനെ കൊളുന്ത് ഇത് ഈ പ്ലാസ്റ്റിക് ഈ ഉള്ളിച്ചാക്ക് പോലത്തെ ഈ ചാക്കിലാണ് കൊളുന്ത് ശേഖരിക്കുന്നത്. ഈ ഒരു ചാക്കിൽ എത്ര 50 കിലോ വരുമോ? കൊണ്ടുപോകുമോ, കൊള്ളുവോ ഈ കൊളുന്ത്? ഒരു ചാക്കിൽ എത്ര കിലോ ഉണ്ടാവും ഫുള്ളായി കഴിഞ്ഞാൽ?
25, 30.
30 കിലോ ഉണ്ടാവും ഫുള്ളായി കഴിഞ്ഞാൽ അല്ലേ?
ഒത്ര ചാക്കിനകത്ത് വെച്ചാൽ അവിടെ പോകണ്ടേ?
ആ, നിങ്ങൾ എടുത്തോണ്ട് പോകണം. അല്ലാതെ ഇവിടെ വണ്ടി വന്ന് കൊണ്ടുപോയില്ലേ?
വണ്ടി വന്ന് കൊണ്ടുപോകും.
ആ, ഇവിടെ മേലെ കയറ്റി വെച്ചാൽ മതി. ആ, ഓക്കെ, വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം.